പറയടാ.
ചെറിയ പ്രശ്നമായിട്ടുണ്ട് മുതുകില്.
ആണോ? ഇതായിരുന്നു.
Not suppose to trigger.
ഞാൻ HFന്റെ അടുത്ത് സോറി പറയാൻ പോയപ്പോ HFന് കടി.
എന്താ പറഞ്ഞ അവന്മാര്?
എന്നാ പറഞ്ഞേ?
അമ്മാര് ഇവിടെ നിന്നിട്ട് ഒരുമാതിരി തീട്ടങ്ങളെന്നൊക്കെ പറയാ.
ഏ?
നമ്മളെ.
എന്തിന്? എന്തിന്?
ഇത് ഞാൻ സംസാരിക്കട്ടെ പോയി അമ്മാരുടെ അടുത്ത്.
എടാ എല്ലാരും ബാക്കിയുള്ളവരും കൂടെ വാടാ മുതുകിലോട്ടോ.
എന്താ എന്താ വിളിച്ചേ?
എന്താ വിളിച്ചേ? എന്താ വിളിച്ചേ?
എന്താ വിളിച്ചേ?
എന്താ വിളിച്ചേ?
മൊണ്ണാ. അയ്യേ, ആരാ പറയണ? പറയണ വലിയ
എടാ കക്കാശി വീട്ടിട്ട് വാ, വീട്ടിട്ട് അവന്മാർക്കുള്ള നാളെ കൊടുക്കാം.
വിട്ടേക്ക് വിട്ടേക്ക്.
പോടാ മൊണ്ണേ, പോടാ മൊണ്ണേ, പോടാ പോടാ.
ഇതാരാ ഈ കരയുന്ന? ആരാ കരയുന്ന ആളെ പേരെന്താ? എടാ കരയുന്നവന്റെ പേരെന്താ?
നീ അതല്ല ചെയ്യുന്നത്. ആ നീ ഇവന് കുഞ്ഞിക്കാ മുതുക്കിൽ അവിടെ പോയി കുഞ്ഞിക്കടാ, കുഞ്ഞിക്കടാ പോയി കുഞ്ഞിക്ക് പോതാ.
നിനക്കൊക്കെ ഇതിനകത്തുനിന്ന് കൊണടിക്കാനേ കഴിവുള്ളൂ. നീയൊക്കെ എപ്പോഴൊക്കെ ഇറങ്ങിയിട്ടുണ്ട് അപ്പോഴൊക്കെ പൊഴുത്തിട്ടുണ്ട്. നീ ആലോചിക്കുന്നത്.
എടാ വാസ്കോ സേഫ് സോണാണ്, അപ്പൊ പറ്റത്തില്ല പുറത്ത്. ഇപ്പൊ അവന്മാര് പുറത്തിറങ്ങിയാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
കക്കാശി കേക്കാവോടാ? കിച്ചൂസ് കേക്കാവോ?
കിച്ചൂസേ കേറ, വാടാ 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 വാടാ.
കൊണക്കാനേ പറ്റത്തുള്ളൂ. എപ്പോഴൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട് അപ്പോഴൊക്കെ പുഴുത്തിട്ടുണ്ട്. അത് അവന്മാര് നോക്കിയാ മതി. ഡെയിലി ഇങ്ങനെ ഒരു ലൈക്ക് വെച്ച് കയറുന്നുണ്ട് എനിക്ക്. ഒരു വട്ടം പുഴുത്തേണ്ടത് ഡെയിലി ഇങ്ങനെ 2-3 ലൈക്ക് വെച്ച് ഇങ്ങനെ കയറുന്നുണ്ട് ഇടക്കിടക്കിടക്ക് ഇടക്ക് പുഴുത്തത്. എടാ നമ്മളെ കയ്യിലുള്ള ഫോൺ എടുക്കുക, എന്നിട്ട് അതിന് ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞ സാധനം ഉണ്ട്, അതിനകത്ത് നോക്കുമ്പോ എനിക്ക്
മാലാകെ മാലാകെ.
എടാ മ്യൂട്ടറാടാ, മ്യൂട്ടടാ നിനക്ക്, മ്യൂട്ടടാ.
മാലാഖയുടെ അടുത്ത് thanks പറയാനായിരുന്നു ഞാൻ പോയ സത്യത്തിൽ. എന്താ സിറ്റുവേഷൻ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നന്നായി. ഇവന്മാർക്കല്ലേ സസ്പെൻഷൻ. നമ്മളായിട്ട് ട്രിഗർ ചെയ്ത് കൊടുക്കാം നാളെ.
പൊതുവെ വിവരമില്ലാത്തവന്മാരാണ്, സൂക്ഷിച്ചു നിന്നോ. ചിലപ്പോ സേഫ് സോണൊന്നും നോക്കത്തില്ല, അടിച്ചിട്ട് ബാൻ മേടിച്ചിട്ട് വന്ന ചിത്രങ്ങളാ അവന്മാര്. വലിയ മാസില് വീഡിയോ ചിലപ്പോ വീഡിയോ ഒക്കെ ഇറക്കോടാ, അറിയാലോ.
അതെ അതെ, പേടിക്കണം പേടിക്കണം പേടിക്കണേ,
പേടിക്കണം. മാലിക്ക് മാലിക്ക് എന്തായാലും പേടിക്കണം. അയ്യോ
ഇവിടെ കത്തുന്നുണ്ടോ? എനിക്ക് ഇവിടെ ഒന്ന് ടെക്സ്ചർ ഒന്ന് ലോഡായിട്ട് പോലും ഇല്ല.
അത് കൂട്ടിയിടണം, മറ്റേ എക്സ്റ്റൻഡഡ്
അത് ഞാൻ കൂട്ടിയിട്ടിട്ടുണ്ട് വന്നിട്ട് മുക്കാലോളം ഇട്ടിട്ടുണ്ട്, എന്നിട്ട് പ്രശ്നമാണ്. എന്റെ PC കത്തി.
ഹലോ ഹലോ, കേക്കുന്നുണ്ടോ?
കേക്കാം കേക്കാം, പറയടാ.
എന്നെ മ്യൂട്ട് ചെയ്ത് അവിടെ ഇട്ട്.
മനസ്സിലായി മനസ്സിലായി.
കേക്കാവോ? ഇവിടെ ഏതോ ഒരു കുണ്ണ അപ്പാപ്പനെ ഏതോ വിളിച്ചായിരുന്നു.
അത് ഏത്
എടാ നമ്മള് സൈഡിൽ നിന്ന് തെറി വിളിക്കില്ലേ? ഞാൻ ഇപ്പോഴും പറയാ, തെറി വിളിക്കില്ലേ, നമുക്ക് ആളെ ആവശ്യമുണ്ട്. തെറി വിളിച്ച് നീയൊക്കെ ബാൻ മേടിച്ച് പോകരുത്.
ഇല്ലടാ ഇല്ലടാ, അത് ഞാൻ
കിച്ചൂസേ, കിച്ചൂസേ, കേക്കുന്നുണ്ടോ? ആ ഓക്കെ, നീ മ്യൂട്ടായിട്ട് തന്നെ ഇരിക്കണം, നീ അങ്ങോട്ട് പോകണ്ട കിച്ചൂസ്.
ആരാണ് അറിയില്ല, ഈ കൂട്ടത്തിൽ ആരോ ഈ ബ്ലാക്ക് ഡ്രസ് ആണെന്ന് തോന്നുന്നു.
ഏത് കുട്ടനാ പറഞ്ഞേ?
ഇവിടെ TV member ഉണ്ടായിരുന്നു, അവനും കേട്ടായിരുന്നു അത്.
എടാ
ഞാൻ വല്ലതൊക്കെ വിളിച്ച് പറയിച്ചു.
ഇത് ഞാനും പറയും, എനിക്ക് പരിധിയുണ്ട്.
എടാ എടാ പറയുന്നേക്ക് പറയുന്നേക്ക് പറയുന്നേക്ക്, ഇത് നാളെ പറയുന്നതല്ല, നാളെ ഗ്യാങ് ഹൗസിൽ കൊണ്ടുപോയിട്ടേ അവിടെ മുട്ടു തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പാപ്പനൊക്കെ പറയണ എന്താ?
നാളെ കേറത്തില്ലേ ഈ തീട്ടങ്ങള്?
ആ ഇവന്മാര് എന്ന് കേറട്ടെ, ഇവരിനി എന്ന് കേറിയാലും അന്ന് സിറ്റുവേഷൻ എടുക്കും, അത്രേ ഉള്ളൂ.
അപ്പാപ്പൻ അഞ്ച് പറയും ഇന്നത്തെ അപ്പാപ്പന് ഡ്രാഗന്റെ ഒരു ആവശ്യമില്ല. അവന്മാരെ പിന്നെ അപ്പാപ്പനെ
നമ്മളിവിടുന്ന് ലീവ് ചെയ്തയാ സേഫ് സോണായിട്ട് ഞങ്ങൾ ലീവ് ചെയ്തേ. എന്നിട്ട് ഇവന്മാരിങ്ങനെ കാണിക്കുന്നു. പിന്നെ നമ്മളെ
ഓക്കെ മതി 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 ഓക്കെ മതി. HF അല്ല, HF അല്ല, KV ആണ്, KV ആണ്. കണ്ടികളാ, തലേ തൊപ്പിയും മൊണ്ണന്മാരെ മൊണ്ണയെപ്പോലെ നടക്കുന്നതാണ്.
കേക്കാവോ? ആ പറ, എന്താണ് നിനക്ക് പറയാനുള്ളത്? എന്താണ്?
അപ്പാപ്പൻ ഇപ്പൊ അപ്പുറത്തായി പോയി.
എടാ നീ ഇവിടെ പറഞ്ഞോണ്ടെന്ന് കേട്ടോടെന്നതാ.
അപ്പാപ്പന്റെ കാര്യത്തിന് നമ്മൾ കേറി അപ്പാപ്പനെ പറയുന്നോടെ ചോദിക്കുമ്പോഴേ അവരും വന്ന് ചോദിക്കുക, അതാ അത് എന്തോ പോലെ.
ഈ മാറി നിൽക്കാൻ പറ, നമുക്ക് സംസാരിക്കാം.
മാറിക്കാൻ പറ, നിന്റെ തറവാടാണോ ഇത്?
ഞങ്ങൾക്ക് അറിയണ്ട, നീ അപ്പാപ്പന്റെ കാര്യം പറഞ്ഞെന്തിനാ ഇവിടെ?
ചോപ്പും പച്ചയും കൂടെ ഒരുമിച്ച് കൊട്ടതാങ്ങല്ലേ, ഇച്ചിരി നീങ്ങിക്കണം.
എടാ, ഈ സംസാരിച്ചേതാ സംസാരിച്ചേതാ?
എടാ പയലറ്റ് മൂഞ്ചയിലാണ് നീ, പയലറ്റ് മൂഞ്ച, പയലറ്റ് മൂഞ്ചമാരൊക്കെ സിറ്റി കളിക്കുന്ന പയലറ്റ് മൂഞ്ചമാരൊക്കെ. ഈ പയലേ, പയലറ്റ് മൂഞ്ചല്ലേ നീയൊക്കെ? അതിനകത്തൊന്നുമില്ലടാ, അതിനകത്തൊന്നുമില്ല.
തന്ന പേരൊന്നും അല്ലല്ലോ നീയൊക്കെ ഒരുമാതിരി ഉണ്ടാക്കി
എടാ, ഞാൻ തന്തയ്ക്കൊക്കെ വിളിക്കുമല്ലോ, എനിക്ക് എന്തോ പോലെ.
ഹലോ, ആക്കോസ് ഓൺ ടോപ്പ് ആണോ? ആക്കോസ് ഓൺ ടോപ്പ്.
എടാ അടിച്ചു വന്നതല്ല, അല്ലാതെ പയലറ്റ് വന്നതല്ല, അടിച്ചു വന്നതാ, പയലറ്റ് വന്നതല്ല.
നാളെ ഈ താളം കാണണം, അടിച്ചിനെയൊക്കെ കറക്കും, മനസ്സിലായോ? തീട്ടമേ
ആ പേടിക്കണം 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 പേടിക്കണം. നീയൊക്കെ നാളെ കേറാ, നീയൊക്കെ നാളെ കേറ്.
എടാ അടിച്ചു വന്നതാ അവിടെ, അല്ലാതെ പയലറ്റ് വന്നതല്ല, പയലറ്റ് വന്നതല്ല, ഇവിടെ അടിച്ചു വന്ന, മനസ്സിലായാ? തീട്ടക്കണ്ടി.
അതിന് നീ ഏതാ? നിന്നെ ഗ്യാങ് ആയിട്ട് പോലും കൂട്ടിയിട്ടില്ല കേട്ടോ. കണ്ടികള്, വെറും കണ്ടികള്.
എടാ നീയൊക്കെ ഗ്യാങ് ആണോ ഇതിന്? നീയൊക്കെ ഗ്യാങ് ആണോ? നീയൊക്കെ ഗ്യാങ് ആണോ ഇതിന്?
വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ.
ഇവനൊക്കെ ഏതാ? ഇവനെ ഗ്യാങ് ആയിട്ട് പോലും കൂട്ടിയിട്ടില്ല. ആടാ ഹാക്കേഴ്സ് ഇതാ ബാക്കി എഴുതിയേക്കുന്നുണ്ടല്ലേ? കൊണ്ടിട്ടില്ലേ? കൊണ്ടിട്ടില്ലേ? നീ കൊണ്ടിട്ടില്ലേ?
കൊണ്ടിട്ടല്ലേ? അടി കൊണ്ടിട്ടില്ലേ? അടി കൊണ്ട് മെഴുകിയതല്ലേ? അടി കൊണ്ട് മെഴുകിയതല്ലേ? എടാ എടാ എടാ, അടി കൊണ്ട് ബുള്ളറ്റ് ഇപ്പോഴും അവിടെ ഇരിക്കല്ലേ? ഉണങ്ങിയിട്ടില്ലല്ലോ. ഇനിയും
ഇനി നാളെയും കൊള്ളും. ഇപ്പോഴും പറയാ നാളെ കൊള്ളും നീയൊക്കെ. എടാ ഇത് മൈക്കാണ്.
എല്ലാ വാണങ്ങളും എത്തിയോ? കൊള്ളാം വിഷയം.
പറയുന്ന ലോകമാണോ?
എടാ ഓസി സംസാരിക്കലടാ. ഓസി വേണ്ട വേണ്ട, ഓസി മാറ്റിക്കോ. മറ്റേ ഈ ഫയൽ എന്ന് പറയത്തില്ല, അതിന് പറയണ്ട പറയണ്ട.
റെഡിയാക്കാവോ?
ആ
നിങ്ങൾ ഇത് എടുക്കണം. ഇത് ഞങ്ങൾ പിന്നെ ഡീൽ ചെയ്തോളാം.
അല്ലല്ല, ഇത് നമ്മളായിട്ട് വേറെന്തോ സിറ്റുവേഷൻ ആയതാ. തുടക്കേ.
അല്ല, മനസ്സിലായി. ഉമ്മാന്റെ പ്ലാൻ മനസ്സിലായ? ഉമ്മാന്റെ പ്ലാൻ വേറെ അല്ലേ?
ഇത് സേഫ് സോൺ ആയിപ്പോയി, സേഫ് സോൺ ആയിപ്പോയി. നാളെ എന്തായാലും ഉമ്മാർക്ക് ഉള്ളത് കൊടുക്കും നാളെ.
മനസ്സിലായ? ഞങ്ങൾ കൊടുത്തോളാം, ഞങ്ങൾ കൊടുത്തോളാം. നിങ്ങൾ
അല്ലടാ അമ്പത്തൂരെ, ഇത് വേറെ പ്രശ്നമുണ്ട്. എന്ന് വെച്ചാ ഇത് അപ്പാപ്പനെ പറഞ്ഞ അത് മാത്രമല്ല, അതിന് മുന്നേ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അത് നാളെ ഇതിപ്പോ സേഫ് സോൺ ആയതുകൊണ്ട് നാളെ എന്തായാലും ഒരു റൗണ്ട് കൊടുക്കുന്നുണ്ട്.
മനസ്സിലായി മനസ്സിലായി. ഞാൻ എന്റെ അടുത്ത് ഇപ്പൊ കൊണച്ചായിരുന്നു അവന്മാര്, അത് കൊടുക്കാം. നിങ്ങൾ എന്താ നിങ്ങള് സിറ്റുവേഷൻ എടുക്കും, ഇല്ലെങ്കിൽ അത് വേറെ സീനാവും.
ആ നമ്മൾ എടുക്കുന്നുണ്ട്. ഇന്നിപ്പോ എടുക്കാൻ പറ്റാത്ത അവസ്ഥ എന്ന് വെച്ചാൽ 2 മണി കഴിഞ്ഞില്ലേ, അതുകൊണ്ടാ. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ കൊടുത്തായിരുന്നു.
ശരി.
അടികൊണ്ടാലും മതിയാത്ത തീട്ടങ്ങളല്ലേ ഇത്.
അല്ലല്ല, വാസ്കോ വാസ്കോ.
ഇവരടുത്ത് എന്തായാലും ഇനി
ഇന്നത്തെ ചോദ്യം, HF എന്നൊരു ഗ്യാങ് സിറ്റിയിലുണ്ടോ? ഇങ്ങനെ ഒരു ഗ്യാങ് ഉണ്ടോ ചോദിക്കാനും?
ഓക്കെ, കേൾക്കാം, പറ.
ഇങ്ങനെ ഒരു ഗ്യാങ് സിറ്റിയിലുണ്ടോ ചോദിക്കാനും പറയാൻ ആളില്ലാത്തൊരു ഗ്യാങ്, കണ്ടവരൊക്കെ ഒന്ന് അടി കൊണ്ട് നടക്കുന്ന ഒരു HF എന്നൊരു ഗ്യാങ്.
വാസ്കോ ഇപ്പൊ മ്യൂട്ടാവും. സെറ്റായി സെറ്റായി. ഇവർക്കുള്ള എന്തായാലും നാളെ
ഫയലിലാരും ഉണ്ടാക്കാൻ വേണ്ടി വന്നേക്കണ്. അവന്റെ ഗ്യാങ്ങിന്റെ കാര്യം നോക്കാൻ വയ്യ അവന്.
ഓ വരുന്നു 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 വൈ നീ. ആ സേഫ് ആയിട്ട് നിൽക്കുന്നതാ വരുന്നു.
എടാ ഇപ്പൊ ലീവ് ചെയ്യടാ, ഇപ്പൊ അവിടെ നിന്ന് ലീവ് ചെയ്യടാ. ഇനി പിടിച്ചോണ്ട് നിന്നെ നമ്മളെല്ലാം നാളെ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, കേൾക്കുന്നുണ്ടോ?
കേക്കാം. ഇല്ല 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 ഇല്ല.
ഇന്ന് ഇത് ചെയ്യണ്ട, നാളെ എടുത്തിട്ട് അലക്കല്ല.
അതാ അതാ നാളെ മതി, നാളെ മതി, നാളെ മതി. നാളെ HF എന്ന് പറയുന്ന ടാഗ് സിറ്റിയിൽ എവിടെ കണ്ടാലും തല്ലിക്കോ.
ഒന്നും പറയാൻ നിൽക്കണ്ട, ഓസിയും വേണ്ട, തെറിയും വേണ്ട.
ഒന്നും വേണ്ട, അത് എന്തെങ്കിലും
ഇപ്പളാണ് അൺമ്യൂട്ട് ആയത്. വാ, പറ, ആർക്കാ ഉണക്കാനുള്ള?
മതി, ഇന്ന് വേണ്ട, ഇന്നൊന്നും വേണ്ട.
ഇവന്മാര് നാളൊന്നും കേറത്തില്ല കണ്ടോ.
കേറണ്ട എടാ, ഇവരെന്ന് കേറുന്നോ അന്നൊക്കെ HFനെ തല്ലാനായിട്ട് മാത്രം കേറിയാ മതി. അവർക്ക് സസ്പെൻഷനാണോ അതൊന്നും നമ്മള് കെയർ ചെയ്യേണ്ട കാര്യമില്ല. ഇവര് കുറച്ചു നേരം തല്ലി പഠിച്ചോ നീയൊക്കെ പ്രാക്ടീസ് ആയിട്ട്. പ്രാക്ടീസിനുള്ളവരും ഇല്ല, ഞാൻ സത്യം പറയാം.
നീ ഏതാ നീ വിളിക്കുമ്പോ ഒന്ന് പോടാ കൊച്ചേർക്ക.
ഇവന്റെ അടുത്തൊക്കെ സംസാരിക്കാൻ വയ്ക്കുകയാണോ ഈ? അല്ല, അമ്പത്തൂര് സംസാരിക്കട്ടെ, നമ്മളെന്തായാലും ഇനി സംസാരമില്ല. നാളെ വലിച്ചൂരി വിട്ടിട്ട് പോയോ CK മാരി, ഇവനെയാണ് വേണ്ടത്.
എൽഫ്രീ നാളെ എല്ലാ ഗ്യാങ്ങിനടുത്തും അടികൊള്ളുന്ന തോന്നണേ. എന്താ അപ്പൊ അടുത്ത ഗ്യാങ്ങായിട്ട് വള്ളി പിടിച്ച്.
അത് നമുക്ക്
നമ്മളാൾക്കാർ മാറാം, നമ്മളൊക്കെ ലീവ് ചെയ്ത് കക്കാശി മാറി, കക്കാശി മാറി, മാലിക്ക കക്കാശി എല്ലാവരും മാറാം.
ഇവന്മാര് വരത്തൊന്നുമില്ല.
വരും, ടാഗ് കണ്ടാ അടിച്ചോ അടിച്ചോ തീട്ട കണ്ടാ അടിച്ചോ.
അല്ല, നാളെ മുതൽ അങ്ങോട്ട് ഇത് സമയമുണ്ടല്ലോ, നമ്മളെങ്ങും പോകുന്നില്ലല്ലോ. നാളെ മുതൽ അങ്ങോട്ട്.
എടാ ഇവര് ഇവിടെ ഇനി അവർക്ക് കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവന്മാര് കയറി വന്നോട്ടെ. ഇവര് നേരെ ഇവ കളിക്കത്തില്ല.
ആ ടാഗ് കളിക്കുന്ന എല്ലാത്തിനും ഏതിനെ കണ്ടാലും
ജോണി ബാബ, ഈ കേസ് ഇനി സോൾവ് ഇല്ല. HF ആയിട്ട് ഒരു സോൾവും വേണ്ട.
സോൾവിംഗ് ഒന്നും ഇല്ല.
ഇവന്മാരെ നമുക്ക് എവിടെ കണ്ടാലും പിടിച്ചിട്ട് തല്ലി കത്തിച്ച് വിട്ടോണ്ടിരിക്കണം.
നാളെ നല്ല രഹസ്യം അങ്ങോട്ടേക്ക് എപ്പോ കണ്ടാലും തല്ലിക്കും.
ഹലോ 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 ഹലോ, ദൈവം വന്നായിരുന്നു.
ഞാൻ പറഞ്ഞുതരാം, ഇവന്മാരോടെ ഗ്യാങ്ങായി വന്നതിന് ശേഷം വേറെ ഗ്യാങ് കളി സമയത്തൊക്കെ സിറ്റുവേഷൻ എടുക്കുമ്പോൾ ഇവന്മാര് സിറ്റുവേഷൻ തെറ്റിക്കാത്തല്ല തീർക്കുക. സംസാരിക്കാൻ VC-കത്ത് വിളിക്കും, എടാ തല്ലണ്ട, സിറ്റുവേഷൻ ആക്കണ്ട, നമുക്ക് സംസാരിച്ച് തീർക്കാം.
അതാ ഞാൻ പറഞ്ഞത്, ഇനി സോൾവ് ഇല്ല, ഒരായിട്ട് സോൾവ് ഇല്ല, പുറത്ത് സംസാരിക്കണ്ട.
ഞാൻ അവിടെ കളിച്ചപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. VC വിളിക്കുന്നു, എടാ എന്നെ അവന്മാര് മറ്റേ OC പറഞ്ഞടാ, ഇനി പറയല്ലേ പറടാ, ഞങ്ങൾ പുതിയ ഗ്യാങ്ങാടാ, ഞങ്ങൾ ആൾക്കാർ മാറിയടാ, എന്റെ കരച്ചില് തീട്ടൊക്കെ ആ തീട്ടൊക്കെ ഇപ്പൊ ഒന്ന് കൊണക്കുന്ന അവിടെ നിന്നിട്ട് മറ്റേ ഫയലോട്ട് കളിച്ച് മൂഞ്ചിട്ട് അവന്മാർ ഇവിടെ കൊണക്കുന്ന നോക്കി എന്നിട്ട് ആ നാണം വേണ്ടേ അവർക്കൊന്ന്? ഇല്ലല്ല.
എടാ എന്തേലും ധൈര്യം ഉണ്ടോ? എന്ത് ധൈര്യം ഇല്ലാത്ത? എടാ നീയൊക്കെ പുഴുത്തല്ലേ എന്റെ കൈ കൊണ്ട്, നീ അതൊക്കെ മറന്നുപോയാ?
പോടാ കണ്ടി, എടാ പോടാ കണ്ടി,
എടാ പോടാ കണ്ടി, ചുമ്മാ നീ, എടാ പോടാ.
നിനക്ക് നട്ടലുണ്ടെങ്കിൽ നീ നാളെ വാടാ. നിനക്ക് നട്ടലുണ്ടെങ്കിൽ നീ നിന്റെ ഗ്യാങ്ങിനോട്
എടാ ഇവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുക, മുതുക്ക് മുതുക്ക്. എക്സ്ചാറ്റ് CK മാരി കണ്ടില്ല കണ്ടില്ല. എടാ
അയ്യോ ഞങ്ങൾ നാളെ വരും, മനസ്സിലാ?
ബാ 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 ലൂയിസ് ലൂയിസ് എടാ ലൂയിസ് വാടാ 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 വാടാ
30 സെക്കൻഡ് വാറ്. ഞാനതിപ്പഴാ ആലോചിച്ചത്.
കൊറേ കാര്യങ്ങൾ വിളിച്ചു പറയാൻ.
ഇല്ല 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 ഇല്ല.
അതാരാ പറഞ്ഞേ?
അവനെ കൊണ്ടുപോയി, അവനെ
അല്ലല്ല, കിക്ക് ചെയ്തിട്ട് F8 അടിച്ചെന്ന്. ഇത് ഓക്കെ, ആടാ, നീയാണോ പറഞ്ഞത്? ഞാൻ HF പറഞ്ഞത്. ഓ സോറി.
എടാ 30 സെക്കൻഡ് വാറ് പോലും നിൽക്കാത്തവന്മാരാ ഈ കൊണയടിക്കാൻ നിൽക്കുന്നത്.
ചിരിപ്പിക്കലിറ്റ് ചിരിപ്പിക്കലിറ്റ്.
30 seconds war. Fastest war. Thanks for the record, HF.
ഇത്രയൊക്കെ നാണം കേട്ടിട്ട് കൊണ കേക്കണേ, അതാ തമാശ.
സത്യം സത്യം. എടാ മാലിക്കേ, കഴിവുള്ളവന്മാര് സംസാരിച്ചാ കേൾക്കാൻ പറ്റും.
ആ എന്തിനും നേരിട്ടാണ് ഈ കഥ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ കേട്ടിരിക്കുക. ഇതിപ്പോ വെറും
തീട്ടങ്ങൾ സംസാരിക്കുമ്പോഴാണ് കേട്ടിരിക്കാൻ പാടുള്ളൂ.
സത്യം
സത്യം.
തെറ്റല്ലേ? നീയൊക്കെ ഹാപ്പി അല്ലേ? നാളെ തൊട്ട് തല്ലല്ലേ വെച്ചാ.
അവന്മാര് കേറുന്നു.
എടാ അവര് ഇന്ന് കേറട്ടെ, ഇന്ന് കേറിയാലും അന്നൊക്കെ തല്ലും.
പോകുന്നമാരെ ഇനി ഒരു മാസം കാണാൻ പറ്റത്തില്ല.
ഞാൻ സംസാരിക്കട്ടെ ബ്രോ, ഞാൻ സംസാരിക്കട്ടെ. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
നമ്മളാരും സംസാരിക്കാൻ
മൈക്കി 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 എടാ മൈക്കി മൈക്കി നിക്കടാ നിക്കടാ നിക്കടാ. നാറി തെറി വിളിച്ചല്ലോ.
എടാ നമ്മളാരും സംസാരിക്കാൻ പോവല്ലേ? അവിടെ ചെന്ന് നിക്ക്, നമ്മൾ നിന്നോട് തന്നെ നിക്ക്, നമ്മൾ ചെന്ന് നിന്നോട് തന്നെ നിക്ക്. അവിടെ ആരും പോവല്ലേ പോവല്ലേ.
എടാ മൈക്കി അടങ്ങിക്കടാ നാറി.
മൈക്കല്ല, അത് മാലാക.
ആ എടാ മാലാകെ നാറി അടങ്ങിക്കണേ.
മാലാഖ ആരാ?
മാലാഖ ഈ താഴെ ഇരിക്കുന്നുണ്ടല്ലേ?
ഈ മാലാഖ ആരാ?
എനിക്കറിയാം.
റൈറ്റ് റൈറ്റ് റൈറ്റ്. പിന്നെ TR ഉണ്ട്. കേക്കുന്നില്ല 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 കേക്കുന്നില്ല. പോടാ കരയാണ്ട് പോടാ പോടാ ഇറങ്ങി പോടാ ഇറങ്ങി പോടാ.
താല്പര്യമില്ല പോ.
കേക്കുന്നില്ല കേക്കുന്നില്ല.
നല്ല നല്ല മൂഞ്ചിട്ട് വാ പോ. ഉണ്ടാക്കാൻ.
അല്ലെ അല്ലെ, പിടിക്കാത്ത സാധനം ഇട്ടുണ്ടോ? അപ്പൊ ശരിയാക്കാം നമുക്ക്.
കരാൻ പോയതായിരിക്കുമല്ലേ പാവം.
അല്ലല്ല, അവൻ എന്തോ കഥ ടൈപ്പ് ചെയ്യാൻ
മാറി നിന്ന് കരയട്ടെ, മാറി
കരയട്ടെ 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 കരയട്ടെ, അവന്മാര് കരയട്ടെ കരയട്ടെ.
കരയുന്ന കഥ എന്തോ ടൈപ്പ് ചെയ്യാൻ തോന്നുന്നു.
ഇപ്പൊ പലതും പറയാല്ലേ, ഇത് എന്തെങ്കിലുമൊക്കെ
ഇനി പലതും പറയല. ഇനിയിപ്പോ ഇനി സാറെ പിടിക്കാത്ത സാധനം കിട്ടുന്നവർ ഈ ഭാഗത്തോട്ടൊന്നും വരത്തില്ല.
ഇറ്റു ഇവന്മാരെ പറയട്ടെ, തല പോണ കേസൊന്നല്ലല്ലോ. തല പോണ കേസൊന്നല്ലല്ലോ.
ഇങ്ങനെയാണെങ്കിൽ തല മാത്രമല്ല പലതും പോവും.
എടാ, ഉള്ളവർക്ക് പോവും. പലതും എടാ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, പലതും ഉള്ളവർക്ക് പോവും, ഇല്ലാത്തവരിങ്ങനെ നിൽക്കും ഇരുന്ന്.
ഈ നിന്റെ അടുത്ത് ആരെയും പറഞ്ഞ ഇവിടെ?
ഇതാണ് എന്റെ KV Funz
പോടാ നീ ഒന്ന്.
Let's enjoy. എടാ ഈ ഫയലിട്ട് നീയൊക്കെയാണോ ഫയലെന്ന് പറയുന്നത്?
ആ, എടാ, എടാ,
ഒന്ന് പോടാ, ഒന്ന് പോടാ.
ഹോക്കി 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 ഹോക്കി.
പലത് റിവീലാവും.
ആ റിവീൽ ആവണ, റിവീൽ ആക്ക്, നീ പോയിരുന്ന ആക്കടാ. ആര് കേറിയെന്ന് ഒന്ന് പോടാ.
നീ എന്റെ അടുത്തൊന്ന് പുറകെ
അതിന് നീ ഏതാ? നീ ഏതാ? നീ ഏതാ? നീ ഏതാടാ? നീ ഏതാ? നീ ഏതാ? മാറി നിക്കടാ, മാറി നിക്കടാ, മാറി നിക്കടാ, മാറി നിക്കടാ. പോടാ, സ്കൂളിൽ പോടാ, സ്കൂളിൽ പോ, സ്കൂളിൽ പോ. നീ ചെല്ല് ചെല്ല് ചെല്ല്, പാല് കുടിച്ച് പോയി കിടന്ന് ഉറങ്ങടാ. എടാ, എടാ, കണ്ടിച്ചക്ക, കണ്ടിച്ചക്ക, മാറി നിക്കടാ, കണ്ടിച്ചക്ക.
നാളെ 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 ഞായറാഴ്ച നോക്കിയാ അതാ.
എടാ നമ്മളൊന്നിനും പോകുന്നില്ല, ഇങ്ങോട്ട് വരുന്നതാണ്, നമ്മൾ അടങ്ങി നിൽക്കാണ്. ഇങ്ങോട്ട്.
എനിക്കും കിട്ടിയടാ, ഞാൻ വിചാരിച്ചു മലര്.